ബ്രിട്ടനിൽ നടക്കുന്ന വലിയ തമാശയാണ്. ഇപ്പോൾ തേർഡ് വേൾഡ് പല കൺട്രികളുണ്ട്, ആഫ്രിക്ക, അങ്ങനെ മറ്റ് പല കൺട്രികൾ, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ. അതായത് ഒരു രീതിയിലും ലോ ആൻഡ് ഓർഡറും കൺട്രോളും ഇല്ലാത്ത, സിസ്റ്റം പോലും ഇല്ലാത്ത പല രാജ്യങ്ങളുണ്ട് ലോകത്ത്. അതിനേക്കാളും കഷ്ടമായിട്ടാണ് ഡെവലപ്ഡ് നേഷനായ UKയിൽ, യുണൈറ്റഡ് കിങ്ഡം, അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവിടെ ഏറ്റവും കൂടുതൽ മൊബൈൽ സ്നാച്ചേഴ്സ് കൂടി, ക്രൈം ഭയങ്കരമായിട്ട് കൂടി, പോലീസിനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പോലീസ് തന്നെ പറയുന്നവർക്ക് ഓവർ ടൈം ഡ്യൂട്ടിയാണ്, വല്ലാതെ കാര്യങ്ങൾ പെരുകുന്നു. ഏറ്റവും അവസാനമുണ്ടായ സംഭവമാണ് ഏറ്റവും രസകരമെന്ന് പറഞ്ഞാൽ, വായിച്ചു കഴിഞ്ഞാൽ, ആ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എത്യോപ്യക്കാരനായ എമിഗ്രൻ്റ് ആയിട്ടുള്ള ഒരാൾ, അസൈലം സീക്കറാണ്. അപ്പം അവർക്ക് വേണ്ടി UK government കഴിഞ്ഞ 10 വർഷമായിട്ട് ഏകദേശം 32,000 പേരാണ് UKയിലെ പല ഹോട്ടൽ, 20ഓളം ഹോട്ടലുകളിൽ താമസിക്കുന്നത്, 200-ഓളം ഹോട്ടലുകളിൽ താമസിക്കുന്നത്. ഒരാൾക്ക് രാത്രി സ്പെൻഡ് അവർക്ക് ഹോട്ടൽ താമസത്തിന് അവർ മുടക്കുന്നത് 142 പൗണ്ടാണ്. ഇന്ന് കാൽക്കുലേറ്റ് ചെയ്യണം 142 പൗണ്ട് എത്ര രൂപയാണെന്ന്. ഏകദേശം 15,000 രൂപയ്ക്ക് അടുത്ത് വരികയാണ് ഒരു രാത്രിക്ക് വേണ്ടി കോൺട്രാക്ടേഴ്സിന് കൊടുത്ത് അവർ പണം ഉണ്ടാക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ കോൺട്രാക്ട് കിട്ടിയിരിക്കുന്നത് പാകിസ്ഥാൻ ഒറിജിനായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഒറിജിനായിട്ടുള്ളവർക്കാണ് ഈ കോൺട്രാക്റ്റ് കിട്ടിയിരിക്കുന്നത്. അതിനെപ്പറ്റി വലിയ സ്കാം നടന്നുകൊണ്ടിരിക്കുക. അതിനെപ്പറ്റി അവിടുത്തെ MP report ചെയ്തു. അപ്പൊ അതിലെ ഒരു ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരുന്ന എത്യോപ്യക്കാരനായ ഹെദൂസ് കത്താബെ എന്ന് പറയുന്നയാള് അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന റെസിഡൻ്റായിട്ട് താമസിക്കുന്ന വീട്ടിലെ, അതായത് ഹോട്ടലിൻ്റെ തൊട്ടപ്പുറത്തുള്ള നെയ്ബർഹുഡിലെ 14 വയസ്സുകാരിയായ കുട്ടിയെ മൊളസ്റ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. സോറി, മൊളസ്റ്റേറ്റ് അല്ല, സെക്ഷൽ അസോൾട്ട്, അതായത് റേപ്പ് കേസ് ഉണ്ടാകുന്നു. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുന്നു, അയാളെ ജയിലിലാക്കുന്നു, റിമാൻഡാക്കുന്നു. നോർമലി അങ്ങനെയുള്ള കേസുകൾ ബ്രിട്ടനിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പോയിന്റ് ഉണ്ട്, ഇവരെ അവരുടെ റിമാൻഡ് കഴിഞ്ഞാൽ പെട്ടെന്ന്, കാരണം അവിടെ ട്രയലൊന്നും നടക്കത്തില്ല, അവരെ നേരെ അങ്ങ് നാടങ്ങ് കടത്തും. നിങ്ങൾക്കറിയാം, ഒരു അറബ് അവിടെ ഉണ്ടായി, ആ സംഭവം ഉണ്ടായി, അയാളെ റിമാൻഡിലിട്ടു. അതിനുശേഷം അയാളെ അങ്ങ് ഡീപ്പോർട്ട് ചെയ്യും. ഇയാളുടെ റിമാൻഡ് കഴിഞ്ഞപ്പോൾ ആ ജയിലിൽ താമസിച്ചപ്പോൾ ഒരു ആൾ പറഞ്ഞു, ജയിലിൽ അതോറിറ്റി പറഞ്ഞു, നിന്നെ റിലീസ് ചെയ്തിരുന്നു, നിനക്ക് പോകാം.
അപ്പം അയാൾ തന്നെ തിരിച്ച് കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് ജയിലിൽ വന്ന്, ഞാനെവിടെ പോകാനാണ്, എനിക്കെവിടെയും പോകാൻ സ്ഥലമില്ല, എനിക്ക് തിരിച്ച് ജയിലിൽ വരണം. വീണ്ടും ആ ജയിൽ അതോറിറ്റി അയാളോട് പറയാണ്, അല്ല നിങ്ങൾക്ക് പോകാം. അപ്പം അയാൾ പോയിട്ട് ഈ പല ആൾക്കാരോട് എവിടെ പോകണം, തിരിച്ച് ജയിലിൽ വരണം എന്നൊക്കെ സംസാരിക്കുമ്പോൾ അവിടെയുള്ള പല ആൾക്കാരും ഇത് കേട്ടിട്ട് ഇത് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലിട്ടു, ഈ ക്രൈം ഇന്ന കേസാണ്, ഇന്നയാളാണ്. കാരണം ഇത് വലിയൊരു അവിടെ ഒരു കോൺട്രവേഴ്ഷ്യ, വലിയ വിവാദം, കോൺട്രവേഴ്ഷ്യലായ ഒരു കേസാണ് ഈ എത്യോപ്യക്കാരനവിടെ നടത്തിയത്. എന്താണ് പിന്നീടുണ്ടായത്? അവിടെ വലിയ പ്രകടനവും പ്രശ്നമൊക്കെയായി അവിടെ. അതായത് ഒറിജിനായിട്ടുള്ള ബ്രിട്ടീഷുകാരും അവിടെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു വലിയ ഇഷ്യൂ ആയി. അവസാനം അവിടുത്തെ പോലീസെല്ലാം കൂടെ ഇറങ്ങി ഇയാളെ അവിടുത്തെ ഒരു പാർക്കിൽ വെച്ച് അയാളെ കൊണ്ടുവന്ന് തിരിച്ച് അയാളെ ജയിലിലാക്കിയിട്ട് അപ്പോഴത്തേക്ക് പ്രശ്നം അങ്ങ് രൂക്ഷമായി. കാരണം അവിടെയുള്ള മീഡിയയും സോഷ്യൽ മീഡിയയും എല്ലാം അവിടുത്തെ പോലീസിനെ അഡ്മിനിസ്ട്രേഷനെയും പിടിച്ച് കലക്കി. അവസാനം ഡേവിഡ് ലാമി അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റും അയാൾ പത്രസമ്മേളനവും അത് കഴിഞ്ഞ് അവിടുത്തെ പാർലമെൻറ്റിലും പറയേണ്ടി വന്നു, തെറ്റുപറ്റി. അതായത് പിന്നീട് അവിടെ എല്ലാ ജയിലിലും അതോറിറ്റിക്കെല്ലാം ഓർഡർ കൊടുത്തിരിക്കുകയാണ്, ഒരാളെ റിലീസ് ചെയ്യുമ്പോൾ 30 പ്രാവശ്യമോളം ചെക്ക് ചെയ്യണം. പല ഒഫീഷ്യൽസും ചെക്ക് ചെയ്ത ശേഷം മാത്രമേ അവരെ റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഡീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ ഓരോന്ന് ഇതനുബന്ധിച്ച് പുറത്തു വന്നു. ഈ വരുന്ന 32,000 പേര് അസൈലം സീക്കേഴ്സായിട്ട് പല ഹോട്ടലുകളിൽ എമിഗ്രൻ്റായിട്ട് ജോലി ചെയ്യുന്നവരെ താമസിക്കുന്നവർക്ക് കൊടുക്കുന്ന അക്കോമഡേഷൻ, അതായത് കഴിഞ്ഞ വർഷം അത് 4 ബില്യൺ യൂറോ ആയിരുന്നുവെങ്കിൽ അത് ഇപ്രാവശ്യം അത് 15 ബില്യൺ, സോറി പൗണ്ട്, യൂറോ അല്ല പൗണ്ടിലോട്ടങ്ങ് മാറി. അത് ഹ്യൂജ് മണി. ഇത്രയും മണിയാണ് അവരുടെ ടാക്സ് പേയേഴ്സിൻ്റെ മണി. അതായത് ഇന്ത്യക്കാർ ഒറിജിൻസ് ഉണ്ട്, അവരുണ്ട്, പല ആൾക്കാരവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പം ഇത്രയും പണമാണ് അവരുടെ ബജറ്റിൽ നിന്ന് ഈ പറയുന്ന കോൺട്രാക്ടേഴ്സിനെ ലൂട്ട് ചെയ്യാൻ വേണ്ടി. അതായത് കോൺട്രാക്ടേഴ്സ് പണം ഉണ്ടാക്കുകയാണ്. അതായത് രാത്രി താമസിക്കുന്ന ഒരു ഹോട്ടലിൽ പല കോൺട്രാക്ടേഴ്സും അസൈലം സീക്കേഴ്സായിട്ട് വരുന്ന ആൾക്കാർക്ക്, ഇമിഗ്രൻ്റായിട്ട് വരുന്നവർക്ക്, ഞാൻ പറയുന്നത് ഇല്ലീഗലായിട്ടല്ല, എന്നിട്ട് അവിടെ വന്നിട്ട് അവർ അസൈലം സീക്കേഴ്സിൻ്റെ സ്റ്റാറ്റസ് കൊടുക്കുമ്പോൾ അവർക്ക് ഈ ഹോട്ടൽ കൊടുക്കും അവർ താമസിക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ അക്കോമഡേഷൻ ഗവൺമെൻറ് ഓഫ് ബ്രിട്ടനാണ് വഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് 200ഓളം ഹോട്ടലുകളിൽ ഏകദേശം 32,000 പേരെ താമസിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 15 ബില്യൺ പൗണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ കണക്ക് ഈ വർഷം ചെലവായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതും വലിയ ഇഷ്യൂ ആയി അങ്ങ് മാറി. അതിനുശേഷം ഗവൺമെൻറ്റിന് തീരുമാനമെടുത്ത് 2029-ഓടുകൂടി ഈ പറയുന്ന ഹോട്ടൽ ഇങ്ങനെ വാടകയ്ക്കെടുത്ത് ഇവർക്ക് താമസിക്കാൻ കൊടുക്കുന്ന പരിപാടി പൂർണ്ണമായിട്ട് നിർത്തും. അതിൻ്റെ കാര്യം എന്താ പറയുന്നത്? ഈ അസൈലം സീക്കേഴ്സിനെ മുഴുവനും അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യും, അല്ലെ പല രീതിയിൽ പലയിടത്തും പുറത്താക്കും. അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, UK-യിൽ വലിയ ചേഞ്ചസ് ആണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് അവിടെ കൺസർവേറ്റീവ് ആണെങ്കിലും റിഫോംസ് പാർട്ടി ആണെങ്കിലും ഫാർ ഫാർ റൈറ്റ് ഗ്രൂപ്പ് ആണെങ്കിലും ഓരോ ഓരോ ഇഷ്യൂ എടുത്തിട്ട് ആ ഭരിക്കുന്ന ഗവൺമെൻറ്, ലിബറലായിട്ടുള്ള ഗവൺമെൻറ്, ലേബർ പാർട്ടി ലിബറലായിട്ടുള്ള ഗവൺമെൻറ്റിനെ അവിടെയുള്ള മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റിനെ വല്ലാതെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യുക. കാരണം അവിടെ റേപ്പ് കേസ് കൂടുന്നു, അവിടെ നെയ്ബർഹുഡ് അടുത്ത് താമസിക്കുന്നവർ അവിടെ മോഷണവും പിടിച്ചുപറിയും ഇമിഗ്രൻസ് ആയിട്ടുള്ളവർ അത് കൂടുന്നു. എല്ലാ രീതിയിലും ബ്രിട്ടൻ എന്ന് പറഞ്ഞ ഒരു തേർഡ് വേൾഡ് രാജ്യത്തെക്കാളും മോശമായിട്ട് മാറും. ഇതാണ് പല യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്ഥിതിയാണ്. ഫ്രാൻസും മെച്ചമൊന്നുമല്ല, ഈ പറയുന്ന ഇറ്റലി മെച്ചമൊന്നുമല്ല, ഇത് അവിടെയും ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു തടയിടുന്നതിൻ്റെ ഭാഗമായിട്ട് പല നിയമങ്ങൾ കൊണ്ടുവരുന്നു, പല സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടാറ്, ജർമ്മനി എന്താ ചെയ്യുന്നത്? രാത്രി ഗ്രാമീണ ആൾക്കാരെ പൊക്കുന്നു, ഫ്ലൈറ്റ് എടുക്കുന്നു, വിടുന്നു, കൊണ്ടുവിടുന്നു, ആരോടും പറയുന്നേ ഇല്ല. ഇത് പല യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കീർ സ്റ്റാമർ ഇന്ത്യ വന്നു കഴിഞ്ഞപ്പോഴേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ച ശേഷം ഇന്ത്യൻ ജോബിൻ്റെ കാര്യം വർക്കേഴ്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അയാൾ കാര്യം പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു, അവിടെ ജോലിയൊന്നുമില്ല. കൃത്യമായിട്ട് അയാൾ പറഞ്ഞു, കീർ സ്റ്റാമർ പറയേണ്ടി വന്നു, അവിടെ ജോലിയൊന്നുമില്ല, അവിടുന്ന് പല ആൾക്കാരെയും ഞങ്ങൾ പല രീതിയിലോട്ട് അവിടുന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അവിടുത്തെ ലോ ആൻഡ് ഓർഡറും ഈ പ്രശ്നങ്ങളും മോഷണവും പിടിച്ചുപറിയും റേപ്പും സെക്ഷൽ അസോൾട്ടും ഓരോ ദിവസവും കൂടുകയാണ്. അത് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. അത് ആലോചിച്ച് നോക്കുക, അവരുടെ BBC എന്ന് പറയുന്ന ഒരു one of the best in the world, ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള ഒരു ന്യൂസ് ചാനല്, അവർ ക്യാമ്പയിൻ നടത്തുക ഫോൺ സ്നാച്ചിങ്ങിനെതിരെ. അത് ലോക്കലായിട്ട് നമ്മുടെ ഒരു കേബിൾ ചാനലൊക്കെ നടത്തുന്ന രീതിയിലാണ് അവർ നടത്തുക. കാരണം ആർക്കും അവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് മാറി. അതേപോലെ മനസ്സിലാക്കി ഇന്ത്യക്കാർക്ക് ഇതിനെ ആക്രമണം കൂടുന്നു എല്ലായിടത്തും. ഈ ചില സന്ദർഭങ്ങളിലൊക്കെ പല ഇന്ത്യക്കാർ ഈ മോഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് പഠിക്കാനൊക്കെ എന്നും പറഞ്ഞ് അവിടുന്ന് കയറിപ്പോയിട്ട് അവരും ഇതിൻ്റെ അകത്ത് പങ്കുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഒരു കാര്യം പറയാം, അതിനേക്കാളൊക്കെ എത്രയോ മെച്ചമാണ് ഇന്ത്യ. ഇപ്പം ഇന്ത്യയിൽ ഇതേപോലൊരു സെക്ഷൽ മൊളസ്റ്റേഷനിൽ അസോൾട്ട് കേസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവൻ പുറത്തിറങ്ങത്തില്ല, തെളിവുകളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷെ ഇതെന്താ ഉണ്ടായത്? അവനെ ഫ്രീ ആയിട്ടങ്ങ് വിട്ടു. അതായത് ഇത്രയും ഹാർഡ് കോറായിട്ട് ക്രൈം ചെയ്ത ഒരാളെ ഫ്രീ ആയിട്ട് വിട്ടു കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെയുള്ള ക്രൈം കൂടുമല്ല, ഇതേപോലുള്ള ക്രിമിനൽസ് എത്ര ഉണ്ടെന്ന് അറിയത്ത് പോലുമില്ല. അതാണ് ഡേവിഡ് ലാമി അവരുടെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി പറഞ്ഞത്, ഇനി എത്ര പേരെ ഇതേപോലെ വിട്ടു എന്നുള്ള കാര്യങ്ങളും കൂടെ തിരക്കേണ്ടിയിരിക്കും. കാരണം ഇതൊന്നും സിസ്റ്റത്തിൽ വരുന്നില്ല.
അതാണ് ഞാൻ പറയുന്നത്, Britain is under attack. എല്ലാ രീതിയിലും ബ്രിട്ടനിലെ അറ്റാക്കും എല്ലാ രീതിയിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത രാജ്യമായിട്ട് ബ്രിട്ടൻ മാറിയതിന്റെ കാര്യം ആ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ തന്നെയാണ് ഉത്തരവാദിത്വം. അവരത് അനുഭവിച്ചേ മതിയാകൂ. അതായത് സ്വസ്ഥമായിട്ട് ബ്രിട്ടനിൽ പകലും രാത്രിയും നടക്കാൻ വയ്യാത്ത സ്ഥിതി അവിടെ എല്ലാവർക്കും ഉണ്ടായെന്നുള്ള വസ്തുതയെ സത്യമാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് റിഫോംസ് പാർട്ടി ആണെങ്കിലും അതേപോലെ ഹാർഡ് കോർ ആയിട്ടുള്ള ഫാർ ഫാർ റൈറ്റും ഇത്ര ശക്തിയാകുന്നതിന്റെ കാര്യം മനസ്സിലാക്കണം. ഇതൊക്കെ തന്നെയാണ് കാരണം. ഇത് ഉറപ്പായിട്ടും ഇത് അടുത്ത് ഇന്ത്യക്കാർക്കെതിരെയാണ് തിരിയുന്നത്. ഇതും കരുതിയിരിക്കുക.